എസ് ജയചന്ദ്രൻ നായർ സാറിന്റെ പേരിലുള്ള, എസ് ജയചന്ദ്രൻ നായർ നിങ്ങൾക്കെല്ലാവർക്കും അറിയുന്ന ആളാണ്. കേരളത്തിലെ ഏറ്റവും ആ, പ്രസിദ്ധനായ മാധ്യമ പ്രവർത്തകനായിരുന്നു. മലയാളം വാരിക, കലാകൗമുദി തുടങ്ങിയ വാരികകളുടെ എഡിറ്ററായിരുന്നു. അതിനു മുമ്പ് കേരള കൗമുദിയിൽ ദീർഘകാലം അദ്ദേഹം ആ, ജോലി ചെയ്തിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തിന്റെ പേരിലുള്ള ഈ വർഷത്തെ ആദ്യത്തെ അവാർഡാണ് എസ് ജയചന്ദ്രൻ നായർ സ്മാരക അവാർഡ്. ആ, മലയാളത്തിലെ ഏറ്റവും പ്രമുഖ മാധ്യമ പ്രവർത്തകനായിട്ടുള്ള എൻ ആർ എസ് ബാബു സാറിനാണ് ആ, കൊടുക്കാൻ നിശ്ചയിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ വർഷം ജയചന്ദ്രൻ സാർ മരിച്ചിട്ട് ഒരു വർഷം ഈ വരുന്ന ജാനുവരി രണ്ടിന് ആ, പൂർത്തിയാവുകയാണ്. അപ്പം അന്ന് വൈകുന്നേരത്ത് നാല് മണിക്ക് ശേഷം ടി എൻ ജി ഹാളിൽ വെച്ച് നടക്കുന്ന ആ ചടങ്ങിൽ ആ, എം ജി രാധാകൃഷ്ണൻ കേരളത്തിലെ രാഷ്ട്രീയത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന പുതിയ ധ്രുവീകരണത്തെക്കുറിച്ച് ആ, സ്മാരക പ്രഭാഷണം നടത്തും. ഒപ്പം എൻ ആർ എസ് ബാബു സാറിന് ജയചന്ദ്രൻ നായർ സ്മാരക പുരസ്കാരം ആ, വി ടി ദത്തൻ ആ, സമർപ്പിക്കും.
പല മാധ്യമങ്ങളിലും പത്രപ്രവർത്തകനായിരുന്നു അദ്ദേഹം. ഈ കലാകൗമുദി ആരംഭിക്കുന്നതിന് മുമ്പ് കേരള കൗമുദിയിലും അതിനു മുമ്പ് മലയാള രാജ്യത്തിലും അതിനു മുമ്പ് കൗമുദിയിലും, കൗമുദിയിലാണ് അദ്ദേഹത്തിന്റെ പത്രപ്രവർത്തനത്തിന്റെ ആരംഭം. ഒടുവിൽ മലയാളം വാരിക തുടങ്ങുന്നതും എല്ലാം. അങ്ങനെ കേരളത്തിലെ തലയെടുപ്പുള്ള ഏറ്റവും മുതിർന്ന മാധ്യമ പ്രവർത്തകനാണ്. അദ്ദേഹത്തിന്റെ പേരിലുള്ള പ്രഥമ അവാർഡ് അദ്ദേഹത്തോളം തന്നെ മാധ്യമരംഗത്ത് ശ്രദ്ധിക്കപ്പെട്ട വ്യക്തിത്വമായ ശ്രീ എൻ ആർ എസ് ബാബുവിനാണ് സമർപ്പിക്കുന്നത്. അത് അദ്ദേഹത്തിന്റെ ഒന്നാം ഓർമ്മദിനം ജനുവരി രണ്ടാം തീയതി സമർപ്പിക്കാനാണ് തീരുമാനം.